Hi dears, എല്ലാവർക്കും അഷ്ടമി രോഹിണി ആശംസകൾ. ശ്രീകൃഷ്ണൻ ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഗൈഡൻസ് ആണ് നൽകുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ നാല് കാർഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. Five of Swords, the Lovers, Page of Swords, King of Wands, Knight of Pentacles. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഈ കാർഡിൽ വളരെ ആഴത്തിലുള്ള വികാരങ്ങൾ, തിരിച്ചടികൾ എന്നിവ ഒളിഞ്ഞിരിപ്പുണ്ട്. മഞ്ഞു മൂടിയ ഒരു കാർഡ്. പിന്നെ ഈ ചിത്രത്തിലെ വ്യക്തിയുടെ വസ്ത്രങ്ങളിൽ കാണുന്ന ആ ഒരു സിമ്പൽ, ഇതൊക്കെ തിരിച്ചറിവിൻ്റെയും സ്പിരിച്വൽ ഗ്രോത്തിനെയും സൂചിപ്പിക്കുന്നു. ഇതിൽ വാൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന വ്യക്തി എന്തൊക്കെയോ നേടിയ ഒരു വ്യക്തിയാണ്. അതായത് കൊടുത്തതിലും അധികം വാങ്ങിയ ഒരാൾ. മുന്നിൽ നടന്നു പോകുന്ന വ്യക്തി നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. നഷ്ടങ്ങളാണ് നിങ്ങളുടെ കൈമുതൽ. ഫൈവ് ഓഫ് സോർട്സ് എന്ന കാർഡ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ്, വഞ്ചന, അട്ടിമറി എന്നിവയ്ക്കൊക്കെ എതിരെയുള്ള ഒരു മുന്നറിയിപ്പ്. ചിലർക്ക് ഇത് ശത്രുക്കളിൽ നിന്നൊരു വിജയവും ചില അൺഎക്സ്പെക്റ്റഡ് ആയി വരുന്ന അപകടങ്ങളിൽ നിന്നൊരു രക്ഷപ്പെടലുമാണ്. ചിലരെ ചില കുറ്റബോധം വേട്ടയാടുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. മുമ്പ് ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു കുറ്റബോധം. അന്നങ്ങനെ ചെയ്യണ്ടായിരുന്നു, അന്നിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് തുടങ്ങിയ ചിന്തകൾ മൂലമുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ. ചിലർക്കാണെങ്കിൽ ചില ആദർശങ്ങൾക്കാണോ അതോ സഹാനുഭൂതിക്കാണോ പ്രാധാന്യം നൽകേണ്ടത് എന്ന ആശയക്കുഴപ്പവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാർഡിൽ മൂന്ന് വ്യക്തികളെ കാണാം. ഇതിലെ ഒരാൾ സമാധാനപ്രിയനും മറ്റൊരാൾ ഒരുപാട് പാഷനുള്ള ആളും, എന്നാൽ അടുത്ത ആൾ കുറച്ച് പർപ്പസ്ഫുൾ ആണ്. എന്തൊക്കെയോ കാര്യങ്ങൾ നേടാൻ വേണ്ടി, സ്വന്തം നേട്ടത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി. ഈ കാർഡ് ലവേഴ്സ് എന്ന കാർഡായതുകൊണ്ട് തന്നെ ഡിവൈൻ യൂണിയനും ഡിവൈൻ ലവും ഒരു ചോയ്സ് എടുക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയെയും സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളുമുണ്ട്, നിങ്ങളോടുള്ള സ്നേഹം മൂലം കൂടെ നിൽക്കുന്നവരുമുണ്ട്. ഇവരിൽ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ ആരാണെന്ന സംശയം മാത്രമേ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ളൂ. നിങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അല്ലേ?
ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള മാസ്കുലിൻ ഫെമിനൈൻ എനർജി ബാലൻസിൽ കൊണ്ടുവരേണ്ടതിൻ്റെയും ഒരു ആവശ്യം കാണുന്നുണ്ട്. അതുപോലെ ലോജിക്കും ഇമോഷൻസും ഇതിൽ നിന്ന് ഏതിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന ഒരു കൺഫ്യൂഷനും ഉണ്ടാകും. പക്ഷേ ഈ കൺഫ്യൂഷൻസ് എല്ലാം മാറി ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നാണ് ഈ കാർഡ് പറയുന്നത്. സ്നേഹത്തോടെയാണ് തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത്, അല്ലാതെ ഭയത്തോടെയല്ല. നിങ്ങളുടെ മാസ്കുലിൻ ഫെമിനൈൻ എനർജി ഒപ്പം മനസ്സും ശരീരവും ബാലൻസിൽ വരും. പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരികയും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഓൾറെഡി പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയുന്നതോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ഒരു യൂണിയൻ ഉണ്ടാകാനോ അങ്ങനെയൊക്കെ ചാൻസുകൾ കാണുന്നുണ്ട്. നിങ്ങളിലെ സ്നേഹം നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ വഴികാട്ടിയാകും. പിന്നെ ചിലർക്ക് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ട് കേട്ടോ. തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതോ, നിങ്ങളുടെ പേഴ്സൺ യഥാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞ് അത് തിരഞ്ഞെടുക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നതോ, അങ്ങനെ എന്തൊക്കെയോ ഒരു മെസ്സേജും ഈ ഒരു കാർഡിലൂടെ കിട്ടുന്നുണ്ട്. ഈ കാർഡ് ഒരു പുതിയ ആശയം, ചിന്ത, വ്യക്തത എന്നിവ ലഭിക്കുന്നതിൻ്റെയും അതുപോലെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ത്വര നിങ്ങളിൽ ഉണ്ടാക്കുകയും അതിനായി ഒരു പ്രോത്സാഹനം ലഭിക്കാനുമുള്ള സാധ്യതയെക്കുറിച്ച് പറയുന്നു. ഒരു ഇൻ്റലക്ച്വൽ അവേക്കണിങ്ങിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. അതായത് ചോദ്യങ്ങളിൽ നിന്ന് അതിൻ്റെ ഉത്തരങ്ങളിലേക്ക്, വ്യക്തതയിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഈ കാർഡിലെ പക്ഷി സൂചിപ്പിക്കുന്നത് ഒരു മെസ്സഞ്ചറിനെയാണ്. അതിനാൽ ചില മെസ്സേജസ് നിങ്ങൾക്ക് ലഭിക്കും. മെയിൽ വഴിയോ അങ്ങനെ എന്തെങ്കിലും വഴി നിങ്ങൾക്ക് മെസ്സേജസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഈ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഒരു ജോലി ലഭിക്കുന്നതോ, ഇൻ്റർവ്യൂ കോൾ ലെറ്റർ വരുന്നതോ, അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുന്നതോ, ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചൊരു വ്യക്തത നൽകുന്നതോ ആവാം. എന്നാൽ ചിലർക്ക് ആകാശിക് റെക്കോർഡ്സിലേക്ക് ആക്സസ് ലഭിക്കുന്നതുമാകാം. അതുപോലെ ചില കാര്യങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ അവരുടെ വരികൾക്കിടയിലൂടെയുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ ശ്രമിക്കണം. അവർ പറയാതെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നാണ് പറഞ്ഞത്. അവർ പറയുന്ന കാര്യങ്ങളിൽ പലതും ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും. അത് മനസ്സിലാക്കണം, എന്നിട്ടേ തീരുമാനങ്ങൾ എടുക്കാവൂ. അതുപോലെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിനും പറയുന്നതിനും മുമ്പ് പല ആവർത്തി അതിനെ വിശകലനം ചെയ്യുകയും വേണം. വാക്കുകൾക്ക് ഒരാളെ ഹീല് ചെയ്യാനും വേദനിപ്പിക്കാനും കഴിയും. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം.
പല പുതിയ കാര്യങ്ങളും പഠിക്കാനും പരിചിതമല്ലാത്ത കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഇവിടെയും ബാലൻസിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ബുദ്ധിയും ഇൻറ്റ്യൂഷനും തമ്മിലുള്ള ബാലൻസിനെ കുറിച്ചാണ്. അതുപോലെ ഇതിൽ റെഡ് കളറിലും മഞ്ഞ കളറിലും ഒക്കെയുള്ള റിബൺസ് ഇല്ലേ, ആ റിബൺസ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ പൂർവികർ, ഇവരിൽ നിന്നുള്ള മെസ്സേജസ് ലഭിക്കുന്നതിനെ കുറിച്ചുമാണ്. ഈ കാർഡ് നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ കഴിവിലേക്ക് എത്തേണ്ടതിൻ്റെ, നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി, നിങ്ങളുടെ അഭിനിവേശം, നിങ്ങളുടെ ഉൾക്കാഴ്ച, ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സമയമായി എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളത്ര നിസ്സാരക്കാരനൊന്നുമല്ലെന്നേ. മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങളിലുണ്ട്. അതുപോലെ മറ്റുള്ളവരെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു പ്രകാശം അല്ലെങ്കിൽ ഒരു ജ്വാല അത് നിങ്ങളിലുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് അവരെ നയിക്കുവാൻ തയ്യാറാവുക. നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമാണ്. നിങ്ങളുടെ ഹൃദയം ധീരമാണ്. നിങ്ങളുടെ ആത്മാവ് കാന്തികവുമാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. ലക്ഷ്യബോധത്തോടെ സംസാരിക്കുക. ധൈര്യത്തോടെ പ്രവർത്തിക്കുക. ഒരു നല്ല ലീഡർ അവരുടെ ഉള്ളിലെ പാഷനെ നല്ല രീതിയിൽ നിയന്ത്രിക്കുകയും അതിനെ ബുദ്ധിപൂർവം ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ്. ഇത് ധീരമായ നീക്കങ്ങളെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, മറിച്ച് ആ നീക്കങ്ങളെ ആഴമേറിയ മൂല്യങ്ങളോടും ദീർഘകാല ലക്ഷ്യങ്ങളോടും കൂടി സമന്വയിപ്പിക്കുന്നതിനെക്കുറിച്ച് കൂടിയാണ് പറയുന്നത്. ഈ കാർഡ് നിങ്ങളുടെ ഉറച്ച കാഴ്ചപ്പാട്, ദയ, ശക്തി, ഭക്തി ഇവയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ സത്യസന്ധത, താളം, ഉത്തരവാദിത്തം എന്നിവയിലൂടെ നിങ്ങൾ കെട്ടിപ്പടുത്ത നിങ്ങളുടെ സാമ്രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്നത് ക്ഷമയിലൂടെ എങ്ങനെ തൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാം എന്ന് മനസ്സിലാക്കി തരുന്ന സ്വപ്നങ്ങളുടെ തന്നെ കാവൽക്കാരനാണ്. കുറച്ചു നേരത്തെ സന്തോഷത്തിന് വേണ്ടിയല്ല, മറിച്ച് സ്ഥിരമായ സന്തോഷത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. ക്ഷണികമായ തീപ്പൊരികളെ പിന്തുടരുന്നവനല്ല, മറിച്ച് ജ്വാലയെ പരിപാലിക്കുന്ന, ഉള്ളിലുള്ള അഭിനിവേശത്തെ പരിപോഷിപ്പിക്കുന്ന വ്യക്തിയാണ്. അതും ദീർഘകാലത്തേക്കുള്ള റിസൾട്ട് മുന്നിൽ കണ്ടുകൊണ്ട്.
ഇതിലെ വ്യക്തി ഒരു ഡ്രാഗണിൻ്റെ പുറത്തിരുന്ന് യാത്ര ചെയ്യുകയാണ്. പ്രതികൂല സാഹചര്യത്തിലും സ്വന്തം മനോധൈര്യം ഉപയോഗിച്ച് തന്നേക്കാൾ വലിയ ഡ്രാഗണിൻ്റെ പുറത്തിരുന്ന് അതിനെ നിയന്ത്രിച്ച് സ്വന്തം ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നു. അത്രയും റിസ്ക് നിറഞ്ഞ ഒരു യാത്ര. ഉറച്ച വിശ്വാസവും ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ എത്ര കഠിനമായ പാതയെയും പട്ടുമെത്തയാക്കാം എന്നാണ് ഈ കാർഡ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതിലെ നൈറ്റ് തിരക്ക് കൂട്ടുന്നുമില്ല, പതറുന്നുമില്ല. സ്വന്തം ലക്ഷ്യത്തെയും മനോധൈര്യത്തെയും കൂട്ടുപിടിച്ച് അച്ചടക്കത്തോടെ ഡ്രാഗണിൻ്റെ പുറത്തിരുന്ന് സഞ്ചരിക്കുന്നു. വെല്ലുവിളികളിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ വന്നാൽ നിങ്ങളുടെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് എന്ന തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകുക. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. ജ്ഞാനത്തോടൊപ്പം സ്നേഹം തിരഞ്ഞെടുക്കുന്നതിൻ്റെയും പവിത്രമായ ഉദ്ദേശത്തോടെയും അച്ചടക്കത്തോടെയും സഞ്ചരിക്കുന്നതിൻ്റെയും ഹീലിംഗിൻ്റെയും ആവശ്യകതയും അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും എങ്ങനെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നുമാണ് ഈ സ്പ്രെഡിൽ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതുപയോഗിച്ച് മറ്റുള്ളവരെ എങ്ങനെ മുന്നോട്ട് നയിക്കാമെന്നും ഈ സ്പ്രെഡിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിലെ പാഠങ്ങളെയും നിങ്ങളുടെ സ്നേഹത്തെയും ബഹുമാനിക്കുക. നിങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന സമാധാനം, ലക്ഷ്യം, പങ്കാളിത്തം എന്നിവയെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള മെസ്സേജസ്. Thank you dears.